മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ സ്വപ്നം കാണുന്ന ബിജെപി സഖ്യം വൻ തിരിച്ചടി നേരിടുമെന്ന് ലോക്പോൾ സർവേ പ്രവചിക്കുന്നു. കൂടുതൽ സീറ്റുകൾ ഇന്ത്യ സഖ്യം നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. 23-നും 26-നും ഇടയിൽ സീറ്റുകൾ ഇന്ത്യ സഖ്യം നേടുമെന്ന് സർവേ പറയുന്നു. ഇതിൽ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായി കോൺഗ്രസ് 9 മുതൽ 12 വരെ സീറ്റുകൾ നേടുമെന്നും ലോക്പോൾ സർവേ പ്രവചിക്കുന്നു. അതേസമയം എൻഡിഎക്ക് 21 സീറ്റുകൾക്കും 24-നും ഇടയിൽ മാത്രമേ നേടാനാവൂ. അതിൽ തന്നെ ബിജെപി 14 മുതൽ 17 സീറ്റുകൾ വരെ നേടിയെടുക്കുമെന്നും ലോക്പോൾ സർവേ പറയുന്നു. സർവേ പ്രകാരം ഏറ്റവും വലിയ തിരിച്ചടി കിട്ടാൻ പോകുന്നത് എൻഡിഎക്കാണ്. അതിന് പ്രധാന കാരണം ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറുമാണ്. ഇരുപക്ഷവും തിരഞ്ഞെടുപ്പിൽ അപ്രസക്തമാകും. ഉദ്ധവ് താക്കറേക്കും ശരത് പവാറിനൊപ്പമാണ് ജനങ്ങൾ എന്ന കൃത്യമായ സന്ദേശം ഇതിലൂടെ നൽകാനും ഇന്ത്യ സഖ്യത്തിന് സാധിക്കും. ചിഹ്നവും പാർട്ടിയുടെ പേരുമടക്കം നഷ്ടപ്പെട്ട ഉദ്ധവ് താക്കറേക്കും ശരത് പവാറിനും എൻസിപി, ശിവസേന വിഭാഗങ്ങൾക്ക് മഹാരാഷ്ട്രയിൽ കരുത്ത് വീണ്ടെടുക്കാനാവുമെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. 2019-നെ അപേക്ഷിച്ച് വലിയ നഷ്ടം ഇത്തവണ ബിജെപിക്ക് ഉണ്ടാവുമെന്ന് സർവേ പ്രവചിക്കുന്നു. കോൺഗ്രസ് മഹാരാഷ്ട്രയിൽ വലിയ തിരിച്ചുവരവ് നടത്തുമെന്നാണ് സർവേ പറയുന്നത്. വിദർഭ മേഖലയിൽ വൻ നേട്ടം കോൺഗ്രസ് സ്വന്തമാക്കും. അതേസമയം എൻസിപിയിലെയും ശിവസേനയിലെയും വിമത വിഭാഗങ്ങൾ ചിഹ്നത്തിലും പേരിലുമെല്ലാം അനുകൂല നേട്ടമുണ്ടാക്കിയെങ്കിലും തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിടുമെന്നും സർവേ പറയുന്നു. ഇവർക്ക് മികച്ച വോട്ട് ശതമാനമോ സീറ്റുകളോ ലഭിക്കില്ല. ഉദ്ധവ് താക്കറെയുടെ ശിവസേനയ്ക്കൊപ്പം എൻസിപി ശരത് പവാർ പക്ഷത്തിനൊപ്പവും പരമ്പരാഗത വോട്ടർമാർ നിൽക്കുമെന്നാണ് സർവേ പറയുന്നത്. സർവേ യാഥാർത്ഥ്യമായാൽ യഥാർത്ഥ പാർട്ടി തങ്ങളുടേതാണെന്ന ഉദ്ധവ് താക്കറെയുടെയും ശരത് പവാറിന്റെയും വാദങ്ങൾക്ക് സ്ഥിരീകരണവും ലഭിക്കും. എൻഡിഎയുടെ സിറ്റിംഗ് എംപിമാർക്കെതിരെ വളരെ ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് ഉള്ളതെന്ന് സർവേ ചൂണ്ടിക്കാണിക്കുന്നു. അത് എൻഡിഎക്ക് വലിയ തിരിച്ചടിയായി മാറും. എൻഡിഎ സഖ്യങ്ങൾക്കിടയിൽ ബിജെപിയിൽ നിന്ന് വോട്ട് ലഭിക്കുന്നതും കുറവായിരിക്കും. മുസ്ലിങ്ങൾ, പട്ടികജാതി, പട്ടികവർഗ വിഭാഗ വർഗങ്ങൾ മഹാവികാസ് അഘാഡിക്ക് അനുകൂലമായി വോട്ട് ചെയ്യും. മറാത്ത വികാരം ബിജെപിക്കെതിരെ തിരഞ്ഞെടുപ്പിൽ ശക്തമായി മാറുമെന്നും സർവേ പറയുന്നു. കുതിരക്കച്ചവടത്തിലൂടെ അധികാരം പിടിച്ചെടുത്ത ബിജെപിക്ക് ഇത്തവണ മഹാരാഷ്ട്രയിൽ വൻ തിരിച്ചടിയായിരിക്കും ലഭിക്കാൻ പോകുന്നത്.